ഗുഡ് ഈവനിംഗ്, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. ജീവകാരുണ്യ സംഘടനയായ സാന്ത്വനം കുവൈത്ത് 24 പ്രവർത്തന വർഷങ്ങൾ പൂർത്തിയാക്കിയതിന്റെ ഭാഗമായി വാർഷിക പൊതുയോഗം സംഘടിപ്പിക്കുന്നു. ഫെബ്രുവരി 7 വെള്ളിയാഴ്ച വൈകുന്നേരം 4:30-ന് അബ്ബാസിയ ഇന്ത്യൻ സെൻട്രൽ സ്കൂൾ ഹാളിൽ നടക്കുന്ന പൊതുയോഗത്തിൽ സംഘടനാംഗങ്ങളും അഭ്യുദയകാംക്ഷികളും ഒപ്പം കുവൈത്തിലെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പങ്കെടുക്കും.
നിർധന രോഗികൾക്ക് വേണ്ടി കൂടുതൽ ഉപകാരപ്രദവും കാര്യക്ഷമവുമായ ക്ഷേമ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുവാനുള്ള ആലോചനകൾ പൊതുയോഗത്തിന്റെ ഭാഗമായി ഉണ്ടാകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വാർഷിക സുവനീറായ സ്മരണിക 2024 ഈ യോഗത്തിൽ വെച്ച് പ്രകാശനം ചെയ്യും. കഴിഞ്ഞ 24 വർഷങ്ങളിലെ പ്രവർത്തന കാലയളവിൽ 19 കോടിയിലേറെ രൂപ രോഗചികിത്സ, വിദ്യാഭ്യാസ, കുടുംബസഹായ, ദുരിതാശ്വാസ സേവനങ്ങളായി നിർധന രോഗികൾക്കും മറ്റു ദുർബല ജനവിഭാഗങ്ങൾക്കും ജാതിമത വർഗവർണ്ണ വ്യത്യാസമില്ലാതെ എത്തിച്ചു നൽകുവാൻ സാന്ത്വനം കുവൈറ്റിന് കഴിഞ്ഞിട്ടുണ്ടെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സംഘടനയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ എല്ലാ മനുഷ്യസ്നേഹികളും ഭാഗമാകുവാനും Santhwanam president Rajendran M, secretary Santhosh Kumar S, treasurer Vinod Kumar എന്നിവരടങ്ങുന്ന സാന്ത്വനം പ്രവർത്തക സമിതി അഭ്യർത്ഥിച്ചു. News desk VIBGYOR.
Kerala മുസ്ലിം ജമാഅത്തിന്റെ പ്രവാസി ഘടകമായ ICF റിഗായ് യൂണിറ്റ് പുതിയ ഭാരവാഹികൾ നിലവിൽ വന്നു. റിഗായ് സിംഫണി ഓഡിറ്റോറിയത്തിൽ അബ്ദുൽ നാസർ മദനിയുടെ അധ്യക്ഷതയിൽ നടന്ന വാർഷിക കൗൺസിലിൽ അലവി ചെഞ്ചറ, ഫർവാനിയ സെൻട്രൽ നേതാക്കളായ സുബൈർ മൗലവി പെരുമ്പട്ട, നസീർ വയനാട് എന്നിവർ കൗൺസിൽ പരിപാടികൾക്ക് നേതൃത്വം നൽകി. സലീം വാഴയൂർ, അലവി ചെഞ്ചറ എന്നിവർ സ്വാഗതവും നന്ദിയും പറഞ്ഞു. ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ 2025 വർഷത്തേക്കുള്ള ഫഹാഹിൽ യൂണിറ്റ് ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. Abdul Nasar Muttil president, Badaruddin Pulikkal general secretary, Suhail PV treasurer എന്നിവരാണ് പ്രധാന ഭാരവാഹികൾ. സഹഭാരവാഹികളായി Muhammad Dulquer K vice president, Asif KP organising secretary, Ramees V Velicham QLS, Nihad M ദഅവ, ബിയാസ് PC വിദ്യാഭ്യാസം, ജമാൽ PC social welfare എന്നിവരെയും കേന്ദ്ര കൗൺസിലറായി KK Aslam, Asif KP എന്നിവരെയും തെരഞ്ഞെടുത്തു. കേന്ദ്ര ഇലക്ഷൻ ഓഫീസറായ മുഹമ്മദ് ആമിർ UP തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. കുവൈത്തിലെ സാഹിത്യ കൂട്ടായ്മയായ പ്രതിഭ കുവൈത്ത് അർഫജ് പറഞ്ഞ കഥകൾ എന്ന ചെറുകഥാ സമാഹാരം പുറത്തിറക്കി. മംഗഫ് കലാ ഓഡിറ്റോറിയത്തിൽ വെച്ച് ലോക കേരള സഭാംഗം R നാഗനാഥനാണ് പുസ്തകം പ്രകാശനം ചെയ്തത്. പ്രതിഭ പ്രസിദ്ധീകരിക്കുന്ന അഞ്ചാമത്തെ പുസ്തകമാണ് അർഫജ് പറഞ്ഞ കഥകൾ.
കുവൈറ്റിന്റെ ദേശീയ പുഷ്പമായ അർഫജിന്റെ പേരിൽ കുവൈറ്റ് പ്രവാസികളായ 16 കഥാകൃത്തുക്കൾ രചിച്ച സൃഷ്ടികളുടെ സമാഹാരമാണ് അർഫജ് പറഞ്ഞ കഥകൾ. പ്രേമൻ ഇല്ലത്ത് അധ്യക്ഷനായ ചടങ്ങിൽ ജവാഹർ കെ എഞ്ചിനീയർ സ്വാഗതം പറഞ്ഞു. നാടക പ്രവർത്തകൻ ബാബുജി ബത്തേരി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വിബീഷ് തിക്കോടി പുസ്തക പരിചയം നടത്തി. ജ്യോതിദാസ് PN കഥകളെ വിലയിരുത്തി സംസാരിച്ചു. എഴുത്തുകാരൻ ധർമ്മരാജ് മടപ്പള്ളി പുസ്തകം ഏറ്റുവാങ്ങി. ജവാഹർ കെ എഞ്ചിനീയറെ ചടങ്ങിൽ ആദരിച്ചു. സത്താർ കുന്നിൽ, ഹിക്മത്ത്, കൃഷ്ണൻ കടലുണ്ടി, KV Mujeebulla, Sunil Cherian, Gayathri, G Sanalkumar, Madhu Raveendran, Jithesh Rajan, Jayakumar Chengannur, Shibu Kuriakose, Manju Michael, Molly Mathew എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. കഥാകൃത്തുക്കളായ സീന രാജവിക്രമൻ, ലിബി പ്രസീദ്, പ്രസീത പാട്യം എന്നിവർ സംസാരിച്ചു. സേവ്യർ ആന്റണി, ഷിബു ഫിലിപ്പ്, സതീശൻ പയ്യന്നൂർ, പ്രവീൺ കൃഷ്ണ എന്നിവർ ചടങ്ങിന് നേതൃത്വം കൊടുത്തു. പ്രതിഭ കുവൈറ്റിലെ അംഗങ്ങൾ രചിച്ച മറ്റു പുസ്തകങ്ങളുടെ പ്രദർശനവും ഉണ്ടായിരുന്നു. മണികണ്ഠൻ വട്ടക്കുളം നന്ദി പറഞ്ഞു. News desk VIBGYOR.
Victers badminton academy സംഘടിപ്പിച്ച 10-ാമത് ഇൻട്രാ ക്ലബ് ബാഡ്മിന്റൺ ടൂർണമെന്റ് സമാപിച്ചു. Advance, intermediate, lower intermediate, ladies എന്നീ വിഭാഗങ്ങളിലായിരുന്നു മത്സരങ്ങൾ. ലോവർ ഇന്റർമീഡിയറ്റ് വിഭാഗത്തിൽ ലാൽജി മാത്യു, നൌഫൽ KP സഖ്യം വിജയിച്ചപ്പോൾ ദേവദർശൻ കനിഷ് കണ്ണൻ സഖ്യം രണ്ടാമതെത്തി. ഇന്റർമീഡിയറ്റ് വിഭാഗത്തിൽ ടിബൻഷു ത്രിപുടെ, ഷിബിൻ എബ്രഹാം സഖ്യം ഒന്നാം സ്ഥാനവും അജിത് അനീഷ് ടീം രണ്ടാം സ്ഥാനവും നേടി. ലേഡീസ് ഡബിൾസിൽ ജോഫി ഒന്നാം സ്ഥാനവും മഞ്ജു ഉണ്ണികൃഷ്ണൻ, രമ ത്രിപുട്ടെ ടീം രണ്ടാം സ്ഥാനവും നേടി. അഡ്വാൻസ് വിഭാഗത്തിൽ ആനന്ദ് കുമാരൻ ജഗൻ ഒന്നാം സ്ഥാനവും ധീരജ് KC Samjith Shaji സഖ്യം രണ്ടാം സ്ഥാനവും നേടി. ഇതോടെ KUWAIT EDITION പൂർണ്ണമാകുന്നു. നന്ദി.